അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഷിബു പാസ്റ്റർ ഒരു പ്രവചനം നടത്തി ഈ കഴിഞ്ഞ ദിവസം. ഷിബു പാസ്റ്റർ ഒരു പ്രവാചകനായി. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും Pentecostal സഭകൾ ഇവിടെ കാണുന്നില്ല. ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. അതെന്ത് അടിസ്ഥാനത്തിലാ ഷിബു പാസ്റ്റർ അങ്ങനെ പറഞ്ഞത്? ഈ ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളോടൊക്കെ എന്തെങ്കിലും വൈരാഗ്യം കൊണ്ട് ഇത്രയും ശക്തമായിട്ട് ഞങ്ങളെ വിമർശിക്കുക ആക്രമിക്കുന്നത് ശരിയായ ഒരു നടപടിയാണോ? ഞങ്ങളും ഒരു മനുഷ്യരല്ലേ? ഞങ്ങൾ ഈ ഇവിടെ ഞങ്ങളുടെ വിശ്വാസത്തെ, അല്ല ഞാൻ ചോദിക്കുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തെ പിന്തുടർന്ന് ജീവിക്കുമ്പോൾ ഞങ്ങളെ ഇത്രയും ശക്തമായ രീതിയിൽ എതിർക്കുകയും വെറുക്കുകയും ചീത്ത പറയുകയും നിങ്ങൾ മുടിഞ്ഞു പോവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നാടൻ ഭാഷയെ പറഞ്ഞാൽ ശപിക്കുകയും രണ്ടായിരത്തി മുപ്പത് കഴിയുമ്പോൾ നിങ്ങൾ കാണുകയെന്ന് പറയുകയും ചെയ്യുന്നത് ശരിയായ ഒരു നടപടിയാണോ?
അല്ലല്ല, അത്
അത് എന്താ അങ്ങനെ പറയാനുള്ള കാരണം?
ഞാൻ ശപി ഞാൻ ശപിക്കുന്നൊന്നുമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഒരു ടെസ്ല കാറെ പോവാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പറയും ഇത് എത്ര മൈലൂടെ ഓടും, നൂറ്റി അറുപത് മൈല്, നൂറ്റി അറുപത് മൈലൂടെ അത് ഓടത്തുള്ളൂ. ഇപ്പൊ നമ്മളൊരു പെട്രോൾ കണ്ടിയാണെങ്കിൽ പെട്രോൾ എന്തുമാത്രം ഉണ്ട് നോക്കിയിട്ട് നമുക്ക് പറയാം മുന്നൂറ് മൈലൂടെ ഓടും, അത് കഴിയുമ്പോ പെട്രോൾ തീരും. ഇനി ഒരു അഞ്ചു കൊല്ലം കൂടെ ഓടാനുള്ള ഫ്യൂവലേ മലയാളി പെന്തക്കോസിൽ അവശേഷിക്കുന്നുള്ളൂ. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, അതിന്റെ കാരണം പറയണം, അതിന്റെ റീസൺ പറയണം. അതെന്താണ് റീസൺ? ഷിബു പാസ് അതിൽ കണ്ട റീസൺ എന്താണ്?
അല്ല, പെന്തക്കോസിന്റെ ആശയങ്ങളും പെന്തക്കോസ്തിന്റെ മനോഭാവങ്ങളും അധികം നാൾ മുന്നോട്ട് പോകില്ല. കാരണം പെന്തക്കോസിനകത്ത് തന്നെ ഈ യങ് ജനറേഷൻ ഇതിനോട് വെറുപ്പാണ്. അവരാരും ഇതിനെ അഡാപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ തന്നെ പെന്തക്കോസിലെ നൂറുകണക്കിന് ചെറുപ്പക്കാർ എന്നോട് സംസാരിക്കാറുണ്ട്. അവർ ഒത്തിരി പേര് തീരെ ചെറുപ്പക്കാർ പറയുന്നുണ്ട്, മാസ്റ്ററെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെന്ന് ഓർത്താ, അത് കഴിയുമ്പോഴേ ഞാനിത് വിടുമെന്ന് എത്ര പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നാൽ ഇനിയിപ്പോ പുതിയൊരു കമ്മ്യൂണിറ്റി പോയി കല്യാണമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ട്.
അല്ല അത് അല്ല അങ്ങനെ ഇപ്പോ അല്ല അത് വേറെ ചെറുപ്പക്കാരെ പറയണ്ട. എന്റെ പിള്ളേർ എന്നോട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ഈ പെന്തക്കോസിൽ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതിപ്പോ ഞാൻ ഇന്ന് പറഞ്ഞപ്പോ ഒരാൾ എനിക്കെതിരെ വീഡിയോ ചെയ്തു. ഞാൻ എന്റെ സഹോദരൻ, ഞാൻ ഉള്ള കാര്യം സത്യമായിട്ടാ പറയുന്നത്. എനിക്ക് വളച്ചു കെട്ടണം, എനിക്ക് മറച്ചു വെച്ച് പറയാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിമർശിച്ചാലും വിമർശിച്ചു, എന്റെ പിള്ളേർ ഓൾറെഡി എന്നോട് പറഞ്ഞു ഞങ്ങളെ ഈ പെന്തക്കോസിലേക്ക് വിളിക്കണ്ടെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ മറ്റുള്ള പെന്തക്കോസുകാരുടെ കാര്യം ഇപ്പൊ ബ്രദർ, എന്റെ കാര്യം ഞാൻ പറഞ്ഞു.
ഞാൻ പെന്തക്കോസ് വിടുന്നതിന് മുമ്പ് എന്റെ ഉത്കണ്ഠകളും ചിന്തകളും ഒക്കെ ഞാൻ എല്ലാ പ്രമുഖ പാസ്റ്റർമാരോടൊക്കെ പങ്കുവച്ചായിരുന്നു. ഇപ്പം സാജുവിനറിയാം, ഞാൻ ഈ പെന്തക്കോസിനെ വിമർശിക്കുകയും പെന്തക്കോസ് വിട്ടുപോയിട്ടും ഇന്നും വരെ പെന്തക്കോസിൽ നിന്നൊരു ഒരു പ്രോമിനന്റ് പാസ്റ്റർ എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സാജു ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ പറയത്തില്ല. കാരണം ഞാൻ ഞാൻ ഓൾറെഡി അവരോടെല്ലാം സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഞാൻ കേട്ടിട്ടില്ല.
അവർക്കറിയാം ഒന്നും പറയാൻ പറ്റില്ലെന്ന്. കാരണം അവർക്ക് ഉത്തരങ്ങളില്ലായിരുന്നു. ഞാൻ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു, നമുക്ക് പെന്തക്കോസിനെ പരിഷ്കരിച്ചാൽ ഫ്യൂച്ചർ പ്രൂഫായിട്ട് എങ്ങനെ ഭാവിയിലേക്ക് നിലനിൽക്കാം, അപ്പൊ അടുത്തൊരു മുപ്പത് വർഷത്തെ മുന്നിൽ കണ്ടിട്ട് ഇന്ന ഇന്ന മാറ്റങ്ങളൊക്കെ വരുത്തണം എന്നൊക്കെ ചില ആളുകളൊക്കെ സമ്മതിച്ചു. തത്വത്തിൽ നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണെന്ന് അവർ പറഞ്ഞു. അതിലൊരു പാസ്റ്റർ എന്നോട് പറഞ്ഞ എന്നാന്നറിയോ? എന്നോട് പറഞ്ഞു, പുള്ളി എന്നോട് വളരെ സ്നേഹമുള്ള, അതുകൊണ്ട് എന്നെ എടാന്നാ വിളിക്കുന്നത്. പുള്ളി പറഞ്ഞെടാ, ഇങ്ങനെ എന്നോട് പറഞ്ഞു, എടാ എന്റെ ആയുഷ്കാലത്ത് കെട്ടിക്കാനുള്ള പെൺപിള്ളാരും ആൺപിള്ളാരും റെഡിയാണ്, എനിക്ക് പ്രസംഗിക്കാനുള്ള കൺവെൻഷനും റെഡിയാണ് എന്ന് പറഞ്ഞാൽ പുള്ളി പുള്ളിയുടെ വയസ്സും നോക്കി പുള്ളിയുടെ ആയുസ്സും നോക്കി ഇനി അവശേഷിക്കുന്ന കാലം നോക്കി അന്നേരത്തേന് ഇത് ഓടും, അപ്പോഴത്തേന് എനിക്ക് കല്യാണം കഴിപ്പിക്കാൻ ഉണ്ട്, കൺവെൻഷനും ഒക്കെ കിട്ടും, എന്റെ കാര്യം ഓക്കെയാണ്, പിന്നെ എനിക്ക് ശേഷം പ്രളയം വന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്ത ആ പുള്ളി പങ്കുവെച്ച്. സാജു ബ്രദറിന് മനസ്സിലായോ?
മനസ്സിലായി.
അത്രേ ഇവർ നോക്കുന്നുള്ളൂ. പെര കത്തിക്കോട്ടെ, ആ സമയത്ത് രണ്ട് കഴുക്കോൽ ഊരിക്കൊണ്ട് പോകാം എന്നുള്ള ചിന്തയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ ഇവര് കഴുക്കോൽ ഊരും അടുത്ത അഞ്ചു കൊല്ലം കൊണ്ട്, ബാക്കി ഒന്നും അവശേഷിക്കുകയായിരുന്ന ഞാനിപ്പോ
അപ്പൊ ഉം അല്ല, എനിക്ക് മനസ്സിലായി. അതായത് ഒരു നൂറ് വർഷം കഴിയുമ്പോ അല്ലെ ഒരു അമ്പത് വർഷം കഴിയുമ്പം ഈ സഭ എങ്ങനെയായി തീരണം എന്നുള്ളൊരു കാഴ്ചപ്പാട് ഇവർക്കില്ലെന്നുള്ളതാണ് ബ്രദർ പറഞ്ഞു വരുന്നത്.
നൂറൊന്നും പോകത്തൊന്നുമില്ല, അതിനൊന്നുള്ള ഇല്ല. വലിയ പ്രതിസന്ധി ആയി തീരും സാജു ബ്രദറെ. ഇപ്പം ഓർത്തഡോക്സ് വിഭാഗമുണ്ട്, യാക്കോബായ ഓർത്തഡോക്സിലെ ഒരു ഓർത്തഡോക്സ് വിഭാഗം. ഈ ഓർത്തഡോക്സ് വിഭാഗം ഇപ്പം വർദ്ധിച്ച സമ്പത്തുണ്ട് അവർക്ക്. ഈ യാക്കോബായക്കാരുടെ സ്വത്ത് മുഴുവൻ ഇപ്പൊ പിടിച്ചെടുക്കുന്നുണ്ട്. ഇത് എല്ലാം ആണെങ്കിലും അവരുടെ ഉള്ളിൽ വലിയ ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ആണ്. അവർക്ക് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി മുപ്പത്തിനാലിനപ്പുറത്ത് അവർ പോകത്തില്ല, പരമാവധിയാണ്. അപ്പോഴേക്കും അതിനകത്ത് വലിയ തമ്മിത്തല്ലുണ്ടാകും. ഈ കാരണം യങ് ജനറേഷൻ മുഴുവൻ കേരളത്തിൽ നിന്ന് വിട്ടുപോവുക. കേരളത്തിലെ പള്ളികളിൽ വൃദ്ധരും രോഗികളും മാത്രമേ ഉള്ളൂ. അതിലെത്രയോ വളരെ ഫാസ്റ്റായിട്ട് ആളുകൾ മരിച്ചും എണ്ണം കുറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഈ പള്ളികൾ മുഴുവൻ സ്വത്തുക്കളെല്ലാം ഇപ്പൊ തന്നെ അവരുടെ കൽക്കട്ടയിലെ പള്ളിയും സ്കൂളും എല്ലാം വിറ്റു, കോടിക്കണക്കിന് രൂപ പൈസ അങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. അപ്പൊ ഇനി കേരളത്തിലെ സ്വത്തുക്കൾ ഡിസ്പോസ് ചെയ്യപ്പെടാൻ തുടങ്ങും. പലതും എന്ത് ചെയ്യും, അന്യരുടെ കൈകളിലേക്ക് എത്തിപ്പെടും. അപ്പൊ അത് സംഭവിക്കും. അപ്പൊ അത് എന്ന് പറഞ്ഞാൽ ആ അന്യാധീനപ്പെട്ടു പോവാന്ന് പറയും. അങ്ങനെ അന്യാധീനപ്പെട്ടു പോകത്തിരി സ്ഥലം, കാരണം നോക്കാൻ ആളില്ല, കൃത്യമായിട്ട് പരിപാലിക്കാൻ ആളില്ല. അങ്ങനെ വരുമ്പം അന്യാധീനപ്പെട്ടു. ഇപ്പൊ ഒരു സ്ഥലത്ത് ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ ഒരു കുടുംബമേ ഉള്ളൂ. അപ്പൊ അവിടെ ഇപ്പം ഒറീസക്കാരോ അല്ല വന്ന് അവരവിടെ കയറി താമസിച്ച് ആരാ അവരെ ഇറക്കി വിടുന്നത്? തിരക്കാൻ പോകുന്ന ആരാ? പറ്റുമോ അങ്ങനെ ഇറക്കി വിടാൻ പറ്റും? പബ്ലിക് പ്രോപ്പർട്ടി ആയിട്ട് കിടക്കുന്ന അവർ രണ്ട് വീട് വെച്ചാൽ എന്നാ ചെയ്യും? നാട്ടുകാരാണെങ്കിലും പറയാം അവരവിടെ താമസിക്കട്ടെ, കാരണം മലയാളികളോ നാട് വിട്ടു പോവുക, അപ്പം വരുന്നവർ ഇതെല്ലാം കയ്യേറും എന്നുള്ളതാണ് സംഭവിക്കുക എന്ന് പോകുന്നതാണത്. അതേസമയം അവിടെ ഒരു പത്തുനൂറ് വീട്ടുകാർ പതിവായി വന്ന് ആരാധിച്ചും പ്രാർത്ഥിച്ചും നിൽക്കുകയാണ്, ആരും അവിടെ കയ്യേറത്തില്ല. ശരിയാണോ? അപ്പൊ അങ്ങനെ അത് അന്യാധീനപ്പെടും. ഞാൻ പിന്നെ പറഞ്ഞ പ്രവചനം രണ്ടായിരത്തി മുപ്പത്തി എട്ടൊക്കെ ആകുമ്പോഴേക്കും ഈ Syro മലബാർ സഭയുടെ, ഈ കത്തോലിക്ക സഭയുടെ സ്വത്തുക്കൾ വ്യാപകമായിട്ട് കണ്ടുകെട്ടപ്പെടും. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ വാരണാസിയിലെ വലിയ പള്ളി ആള് കൂടുന്നു, അതിനൊന്നും വലിയ നിലനിൽപ്പില്ല. കാരണം ഇതിനെയൊക്കെ ഈ കൂറ്റൻ കോർപ്പറേറ്റുകൾ ഉന്നം വെച്ചിട്ടുണ്ട്. അവർ പല തന്ത്രങ്ങളാൽ ഇതിനെ പിടിച്ച് അതിനൊന്നും ചെറുക്കാൻ പറ്റത്തൊന്നുമില്ല. കാരണം അവർക്ക് ഭരണകൂടത്തിന്റെ പിന്തുണ കിട്ടും. സമയം തക്കത്തിൽ ഉപയോഗിക്കാൻ പൗലോസ്ലീഹ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഈ സഭകളൊക്കെ ഇപ്പൊ Syro മലബാർ സഭയാണേലും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയാണേലും അവരുടെ സ്വത്തുക്കളും വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ച് ഇന്ന് അവരുടെ മെമ്പേഴ്സിന്റെ ജീവിതത്തെ ബെറ്റർ ആക്കാൻ വേണ്ടി ദരിദ്രരായിട്ടുള്ള എത്ര പേരുണ്ട്, ഒരു ജോലി ഇല്ലാത്തവരുണ്ട്. അപ്പൊ അവർക്കൊരു ഉപജീവന മാർഗം തുടങ്ങാനോ അവരുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനോ ഈ സഭയുടെ റിസോഴ്സസിനെ വർദ്ധിച്ച തോതിൽ അതിലെ അംഗങ്ങൾക്ക് കൊടുത്ത് അവരെ ഒന്ന് ശക്തിപ്പെടുത്താനൊക്കെ ശ്രമിക്കുക. ഇൻവെസ്റ്റ് ഇൻ പീപ്പിൾ എന്നുള്ളതാണ്.
അല്ല, ശിവബ്രദർ പറയുന്നത് ശരിയാ. ഈ Pentecostal സഭകൾക്ക് ഒരു പൊളിവ് സംഭവിക്കുന്ന പറയുന്നത് കറക്റ്റ് കാര്യം എന്നറിയോ? ഒന്നാമത് സ്ഥലം മാറ്റം കൊടുത്ത ആരും ഇപ്പൊ പോവുകയില്ല. കാരണം മുപ്പത് വർഷമായി നാൽപ്പത് വർഷമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ പാസ്റ്റേഴ്സ് ആയിട്ടിരിക്കുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ബാംഗ്ലൂരുള്ള എം എ വർഗീസ് പാസ്റ്ററിനെ സ്ഥലം മാറ്റം കൊടുത്താൽ അദ്ദേഹം പോവോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ജോൺസൺ വർഗീസ് പാസ്റ്റർ സ്ഥലം മാറ്റം കൊടുത്താൽ പോവോ?
ഓ പിന്നെ
പോവുകയില്ല. പോൾ തങ്കയ്യൊക്കെ കൊടുത്താൽ പോവോ? ഇനി അതുപോലെയുള്ള പല ആളുകളുണ്ട്. ഇവർക്കൊക്കെ സ്ഥലം മാറ്റം കൊടുത്ത ഇവർ പോവില്ല.
എൻ പീറ്ററൊക്കെ എൻ പീറ്റർ കൊടുത്താ പോവോ?
എൻ പി ട്രാരെന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് ഇവരെയൊക്കെ അറിയത്തുള്ളൂ.
അയ്യോ, എൻ പീറ്റർ അറിയത്തില്ല.
ഞാൻ പറഞ്ഞു
എൻ പീറ്റർ ആണ് കേരളത്തിലെ ഏറ്റവും വലിയ സഭയുള്ളത്, തിരുവനന്തപുരം പാറശാലയിലെ അസംബ്ലീസ് ഓഫ് ഗോഡ്. പതിനായിരം പേരെ പുള്ളിയുടെ സഭയിലുണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞ ഇതാണ്, അവരൊന്നും സ്ഥലം മാറിപ്പോവില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ സഭയെല്ലാം ഈ സഭയെല്ലാം സ്വതന്ത്രമാകും. ഈ സഭയെല്ലാം സ്വതന്ത്രമായി കഴിയുമ്പോൾ അവരുടെ മക്കളുടെ കാലം വരുമ്പം പിള്ളേർക്കൊന്നും ഇതിനോടൊരു താല്പര്യമില്ല. ഇപ്പൊ തങ്കു പാസ്റ്ററുടെ മകനാണേലും ഇത് ആരുടെ മക്കൾക്കാണേലും ഈ ഇതുപോലെയുള്ള ഈ ആത്മീയ പ്രവർത്തനങ്ങളോടൊന്നും ഇപ്പൊ താല്പര്യം ഇല്ല. അതിപ്പോ നിങ്ങൾ എന്നെ വിമർശിച്ചാലും വിമർശിച്ചില്ലേലും ഏഹ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് ഒരു സഭകളെല്ലാം കൂടെ ചേർന്ന് ഒരു ഐക്യത ഉണ്ടാകുകയും അതിനെ ഇപ്പോഴത്തെ പ്രതിസന്ധികളെ നേരിടാനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയും ചെയ്തില്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ ശരിയാ. ബ്രദറിന്റെ ഇതിനോട് ഇച്ചിരൂടെ ചിന്തിക്കാനുള്ള കാഴ്ചപ്പാടുള്ളതുകൊണ്ടാണ് അത് പറയുന്നത്. എനിക്കത് മനസ്സിലാവും, മറ്റുള്ളവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
ആ ഇതിനൊന്നും നിലനിൽപ്പില്ല, ഇതെല്ലാം നശിച്ചു പോകും.
അല്ല, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഞാന് ഈ പി ജി വർഗീസ് പാസ്റ്റർക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് നാനാഭാഗത്തുനിന്ന് ഫോൺ വന്നു.
അതാണ്
അവര് പറഞ്ഞു, ബ്രദർ പറഞ്ഞ സത്യമാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് സഭയുണ്ടെന്ന് പറയുന്ന ഈ പി ജി വർഗീസ് പാസ്റ്ററിന് ഇരുന്നൂറ്റമ്പത് സഭ പോലുമില്ല. അത് ആ ഉള്ളത് തന്നെ ഒറീസയിലും മറ്റു സ്ഥലങ്ങളിലും ആളുമില്ല. ആ ബിൽഡിംഗ് എല്ലാം ശൂന്യമായിട്ട് കിടക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ കാലശേഷം, ദൈവം ആയുസ് കൊടുക്കട്ടെ, കാലശേഷം ഈ പ്രസ്ഥാനമെല്ലാം ആരുടെയെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ കയ്യിലായി പോവുകയോ നശിച്ചു പോവുകയോ ചെയ്യും. ഈ ഒറ്റ ഒരു പ്രസ്ഥാനം നിലനിൽക്കില്ല. നാല് മക്കളുണ്ടെങ്കിൽ നാല് നാല് വഴിക്കായി, അല്ലെങ്കിൽ അവര് വേറെയായി. ഇതെല്ലാം ഓരോ പ്രൈവറ്റ് വ്യക്തികളുടെ കയ്യിലായി പോയി പ്രസ്ഥാനമെല്ലാം.
ഈ
അപ്പം
സാജു ബ്രദറിന് അറിയോ ഫോർ സ്ക്വയർ ചർച്ച് എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ഫോർ സ്ക്വയർ ചർച്ചുകാർക്ക് ഈ ബാംഗ്ലൂർ സിറ്റിയിലടക്കം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സിറ്റികളിലെല്ലാം സ്ഥലം ഉണ്ടായിരുന്നു, എല്ലാം കൈമോശം വന്നുപോയി. കാരണം മക്ഫിയേഷന്റെ ആയിരുന്നല്ലോ, അവര് ചത്തും പോയി. പിന്നെ അത് വന്നിട്ട് കെടുകാര്യസ്ഥത, അതെല്ലാം അന്യാധീനപ്പെട്ടു. സി എൻ ഐ സഭയുടെ സി എൻ ഐ സഭയുടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുക്കൾ ഓൾറെഡി അന്യാധീനപ്പെട്ടു. ഇനി അവർക്ക് സ്വത്തുക്കളുണ്ട്, അതെല്ലാം തന്നെ പല ആളുകളുടെ കൈകളിലാണ്. ബോംബെ സിറ്റിയിൽ ഉണ്ടായിരുന്ന സി എൻ ഐയുടെ, ബോംബെയുടെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന സി എൻ ഐ പള്ളികളൊക്കെ പലതും ബോംബെയിലെ മാഫിയകൾ പിടിച്ചെടുത്തു. കാരണം അവിടെയൊക്കെ പള്ളി പോകുന്ന മൂന്ന് കിളവന്മാരായിരിക്കും, അവരെ പേടിപ്പിച്ചോടിച്ചു, അതെല്ലാം പോയി. ബൈബിൾ സൊസൈറ്റിയുടെ ബാംഗ്ലൂരെ എം ജി റോഡിലിരുന്ന ഓഫീസുണ്ട്. നമ്മുടെ എല്ലാ ബൈബിളെ മഹാത്മാഗാന്ധി റോഡെന്ന് എഴുതിയിട്ടുണ്ട്. ആ കെട്ടിടത്തിലാണ് ചെറിയ കടം വന്നെന്ന് പറഞ്ഞു. ചുമ്മാ ക്രിസ്ത്യാനികൾക്ക് ഒരു അപ്പീൽ കൊടുത്തു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് ആ കടം വീട്ടിയേനെ. പക്ഷെ ആ കടം കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ട് അതൊരു ബാർ ഹോട്ടലാക്കി മാറ്റി. ഞാൻ പറഞ്ഞത് ക്രിസ്ത്യാനികളുടെ കയ്യിലിരിക്കുന്ന കണ്ണായ സ്ഥലങ്ങളാണ്. ഈ കണ്ണായ സ്ഥലങ്ങളിൽ ഭൂമാഫിയ നോട്ടം ഇട്ടിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ സ്വത്തുക്കളെ ഇപ്പൊ കത്തോലിക്ക സഭയുടെ ആ ഒരു ഫോർട്ടിഫൈ സ്റ്റേജിലായതുകൊണ്ടാണ് പിടിക്കാത്ത. പക്ഷെ അതെല്ലാം നോട്ടം ഇട്ടിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അതെല്ലാം പോവും. അതെല്ലാം പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏകീകൃത ഇതുണ്ട്, ഈ എലക്ഷൻ രീതിയിൽ ഈ റെപ്രസെന്റേഷൻ പരിഷ്കരിച്ചു കഴിയുമ്പോൾ നോർത്ത് ഇന്ത്യയിലോട്ട് എം പിമാരുടെ എണ്ണം കൂടും. ഇപ്പം ജനസംഖ്യ ആനുപാതികമായിട്ട് എം പിമാരുടെ എണ്ണം മണ്ഡല പുനർനിർണയം എന്നാണ് അതിന് പറയുന്നത്. അത് വന്നു കഴിയുമ്പോൾ ഈ സൗത്ത് ഇന്ത്യയുടെ ഇരട്ടി, ഇപ്പൊ തന്നെ ഇരട്ടിയുണ്ട്, പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഒത്തിരി എം പി സീറ്റുകൾ കൂടും. കാരണം ജനസംഖ്യ കൂടുതലാണ്. സൗത്ത് ഇന്ത്യയിൽ എം പിമാരുടെ എണ്ണം കുറയും. അങ്ങനെ ആ നോർത്ത് ഇന്ത്യ ലോബിക്ക് വലിയ പ്രാമുഖ്യം ഇന്ത്യയിൽ വരും. അതൊരു രണ്ടായിരത്തി മുപ്പത്തിരണ്ടൊക്കെ ആകുമ്പോഴേക്കും പിന്നെ സൗത്ത് ഇന്ത്യക്ക് പിന്നെ നിവൃത്തിയില്ല, പിന്നെ പ്രത്യേകിച്ച് ഒരു ഇൻഫ്ലുവൻസ് ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. ആ സമയത്ത് ഇതെല്ലാം പോവും. അല്ലാതെ ഞാൻ ശരിക്കും പ്രെഡിക്റ്റ് ചെയ്ത നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഈ പറഞ്ഞതൊന്നും എന്നും നിൽക്കത്തില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിനൊക്കെ ഒരു പരിഹാരമില്ലേ? ഇപ്പൊ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോ ഇതിന് എന്താണ് ഒരു പരിഹാരം?
പരിഹാരം ഇപ്പൊ ഞാൻ പറയാം. സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? എസ് ഡി എ സഭ.
ആ, ഉണ്ട്.
സെവന്ത് ഡേ അഡ്വന്റിസ്റ്റുകൾക്ക് ഭൂസ്വത്തിന്റെ വളരെ കൂടുതലുള്ള ഒരു വിഭാഗമാണ്. കാരണം ഇന്ത്യ മൊത്തം സ്കൂളുണ്ട് അവർക്ക്, എല്ലാ സിറ്റിയിലും അവർക്ക് സ്ഥലമുണ്ട്. ഈ സെവന്ത് ഡേയുടെ വസ്തുക്കൾ മുഴുവൻ അവരൊട്ടും ഈ പബ്ലിക്കിൽ അങ്ങനെ വരാത്ത ഒരു സഭയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യം പേര് ചർച്ച ചെയ്യപ്പെടും. ഇപ്പം സെവന്ത് ഡേയുടെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാ? ഇല്ല.
അറിയില്ല.
സ്റ്റേറ്റിന്റെ ആരാ? അറിയോ? ഇല്ല. എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ പൊതുസമൂഹത്തിലേക്ക് വരാത്ത ഒരു ഗ്രൂപ്പായി സെവന്ത് ഡേ. പക്ഷെ ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുണ്ട് അവർക്ക്. ആ സാജു ബ്രദർ അറിയാം, അവരുടെ സ്വത്തുക്കൾ മുഴുവൻ വളരെ വേഗം പലർക്കും അവർ വിറ്റോണ്ടിരിക്കുക വിറ്റോണ്ടിരിക്കുന്ന അതിനകത്ത് നിൽക്കുന്നവരെല്ലാം കഴുക്കോലൂരുന്ന തിരക്കിലാണ്. ഒരു പരമാവധി അഞ്ചു വർഷത്തിനകം സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് ഇന്ത്യ കാണത്തില്ല, ഫുൾ സ്വത്ത് വിൽക്കും. ആ മത്സരിച്ച് വസ്തു വിൽക്കുന്ന ഒരു സീസണായത്. അപ്പൊ ഇതെന്ന് വെച്ചാൽ പൊതുസമൂഹത്തിൽ ചർച്ചയാവുന്ന പോലും ഇല്ല, ആർക്കും അറിയത്തുമില്ല ഇത് ആരുടേതാ, ഇത് എന്താണ്, ഇത് കമ്മിറ്റി ആണോ ട്രസ്റ്റ് ആണോ ഒന്നും അറിയത്തില്ല. അപ്പൊ സെവന്ത് ഡേയുടെ സ്കൂളുകളും പള്ളികളും ഈവൻ അവരുടെ സെമിത്തേരിയുടെ പറമ്പ് പോലും വിൽക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ ആ സഭ ഇല്ലാതാകുകയാണ്. ഈ സഭകളിൽ ആളുകൾ കുറച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സെവന്ത് ഡേയിലൊക്കെ പോകുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞു. പിന്നെ പോകുന്ന ആളുകൾ മരിക്കാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നു, വൃദ്ധരും ഒക്കെ ആണെങ്കിൽ. ഇപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സിന് സംഭവിക്കാൻ പോകുന്നതാണ്. ഇന്ത്യൻ ഓർത്തഡോക്സിൽ ഇപ്പം ചെറുപ്പക്കാർ കൂടുതൽ മൈഗ്രേറ്റ് ചെയ്തു, ഉള്ളത് വൃദ്ധരും രോഗികളുമാണ്. അപ്പൊ അവര് ചത്തുകെട്ട് പോകുന്നതിന്റെ മുറയ്ക്ക് ആ വസ്തുക്കളെല്ലാം എന്ത് ചെയ്യും, അതിനെ പിടിച്ചിരിക്കുന്ന മാഫിയ വിൽക്കും.
വിറ്റ് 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 അങ്ങനെ ഒരു ഇത് കാണത്തില്ല. കാരണം എവിടെയെല്ലാം ഐക്കോണിക് ആയിട്ട് കുറച്ച് സ്ഥാപനങ്ങളൊക്കെ അവർ നിലനിർത്തി പേരിന് ഞങ്ങളൊരു ചർച്ച എന്ന് പറഞ്ഞ് നിൽക്കും. പക്ഷെ അവരുടെ എല്ലാ സ്വാധീനവും നഷ്ടപ്പെട്ടു പോകും. ആ സമ്പത്തുകളെല്ലാം കൊള്ളയടിക്കപ്പെടും. അപ്പൊ അങ്ങനെ കൊള്ളയടിക്കാനുള്ള ആളുകൾ ഓൾറെഡി അതിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, പിടിമുറുക്കിയിട്ടുണ്ട്. ഇത് മാഫിയയാണ്. അപ്പൊ സി എൻ ഐ സഭയുടെ സി എൻ ഐ സഭയുടെ സ്വത്തുക്കള് വൻതോതിൽ ഇപ്പോൾ നോർത്ത് ഇന്ത്യ പലയിടത്തും കിടപ്പുണ്ട്. ഇപ്പൊ സാജു ബ്രദറിന്റെ നിങ്ങൾ അവിടെ തിരക്കിട്ട് സി എൻ ഐയുടെ സ്വത്തുണ്ടോ എന്ന് നോക്കിയാൽ മതി. നിങ്ങൾ അതിനെ പറ്റി ഒന്ന് പഠിക്കാത്ത ആരുടെ കൺട്രോളിലാന്ന്. ഒരുപക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ എടുക്കാൻ പറ്റും. ആ രീതിയിൽ ദുർബലമായ ഒരു വിഭാഗമാണത്. അതുപോലെയാണ് ഇതെല്ലാം അന്യാധീനപ്പെട്ടു പോകും എന്ന് ഞാൻ പറഞ്ഞത് ചുമ്മാ പറഞ്ഞതല്ല, യാഥാർത്ഥ്യമാണ്, നടക്കാൻ പോകുന്ന കാര്യം.